മാർ പാംപ്ലാനി വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ബസലിക്ക ദേവാലയത്തിൽ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾ നടക്കാതിരിക്കുന്നത് മാർ പാംപ്ലാനിയുടെ കുതന്ത്രമാണ്, അല്ലാതെ വേറൊന്നുമല്ല. മാർ marraphaelthattil ശ്രേഷ്ഠ മെത്രാപ്പോലിത്തയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമുള്ള രണ്ടാമത്തെ വിശുദ്ധവാര തിരുക്കർമ്മങ്ങളാണ് ഈ വർഷം നടക്കേണ്ടത്. syromalabar സഭയുടെ സ്ഥാനീയ രൂപതയായ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സുന്നഹദോസ് വിരുദ്ധരായ വൈദികരുടെ കലാപം ശമിപ്പിച്ച് സഭയിൽ സമാധാനമുണ്ടാക്കുവാൻ അന്നത്തെ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവ് രാജിവെച്ചാൽ സാധ്യതമാകുമെന്ന് പരിശുദ്ധ സിംഹാസനത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ മുൻപന്തിയിൽ നിന്നയാളാണ് മാർ ജോസഫ് പാംപ്ലാനി എന്നത് ശക്തമായ പ്രചാരമാണ്. ആ പ്രചാരണം മാത്രമല്ല, അത് തന്നെയായിരുന്നു ശരിയെന്നാണ് മറ്റ് ചില മെത്രാന്മാരും സാക്ഷ്യപ്പെടുത്തുന്നത്. മാർ ജോർജ് ആലഞ്ചേരി പിതാവ് സ്ഥാനത്യാഗം ചെയ്തതിനു ശേഷം തെരഞ്ഞെടുക്കപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പിന്റെ രണ്ടാമത്തെ വിശുദ്ധവാര തിരുക്കർമ്മങ്ങളുടെ കാർമ്മികത്വ ശുശ്രൂഷകളെയാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി തന്നെ അള്ളുവെച്ച് നശിപ്പിച്ചിരിക്കുന്നത്. ആരാധനാക്രമത്തിന്റെ ഏകീകരണവുമായി ബന്ധപ്പെട്ട സിവിൽ കോടതിയിലെ കേസിന്റെ ഭാഗമായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബസലിക്ക ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പണം നടത്തുന്നത് ഏകീകൃത രീതിയിൽ മാത്രമേ പറ്റുകയുള്ളൂ. അതാണ് കോടതി വിധി. ജനാഭിമുഖ കുർബാന ആ പള്ളിയുടെ അൾത്താരയിൽ അർപ്പിക്കരുതെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഒരു കാരണവശാലും അത് പാടില്ല. സഭയുടെ വിശുദ്ധ ബലി സഭ നിശ്ചയിച്ചിരിക്കുന്ന ഏകീകൃത രീതിയിൽ അർപ്പിക്കാൻ തയ്യാറാവുന്ന സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് തുടങ്ങി സാധാരണ ഒരു വൈദികൻ വരെ ആ അൾത്താരയിൽ വിശുദ്ധ ബലി ഏകീകൃത രീതിയിൽ മാത്രമേ അർപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഏകീകൃത ബലി അർപ്പിക്കുന്ന തരിയഞ്ഞാളിയത്തച്ഛൻ അവിടെ വികാരിയാണ്. വിശുദ്ധ ബലിയുടെ ഏകീകൃത അർപ്പണ രീതിക്കെതിരെ നിൽക്കുന്ന മുൻ വികാരി ഫാദർ മണവാളന്റെ നിയമവിരുദ്ധമായ ഇടപെടലിന് കൂട്ടുനിന്നുകൊണ്ടാണ് മാർ പാംപ്ലാനി ഇന്ന് സർക്കുലർ ഇറക്കിയത്. അങ്ങനെ സംശയിച്ചാൽ അതിന് തെറ്റുണ്ടോ? ആ സംശയിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റുമോ? മുഴുവൻ വിശ്വാസികളും അങ്ങനെയാണ് വിശ്വസിക്കുന്നതും അങ്ങനെയാണ് പറയുന്നതും. മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനിക രൂപതയിലെ ഏകീകൃത ബലിയർപ്പണം അട്ടിമറിക്കുവാൻ വിശുദ്ധവാര തിരുക്കർമ്മങ്ങളും അട്ടിമറിച്ചുകൊണ്ടുള്ള മാർ പാംപ്ലാനിയുടെ സർക്കുലർ അത് അതിരൂപതയുടെ സ്ഥാനിക മെത്രാപ്പോലിത്ത എന്ന നിലയ്ക്ക് മേജർ ആർച്ച് ബിഷപ്പിനെ വെല്ലുവിളിക്കുന്നതാണ്, ഒരു സംശയവുമില്ല. ഇത്തരമൊരു അട്ടിമറിക്ക് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് അവിടെ അനധികൃതമായി താമസിക്കുന്ന ഫാദർ മണവാളൻ എത്രയും പെട്ടെന്ന് അവിടെ നിന്നും മാറണമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് കൊടുത്ത കൽപ്പനയിൽ പ്രകോപിതനായിട്ടാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇമെയിൽ മുഖേന അദ്ദേഹം അറിയിപ്പ് കൊടുത്തിരുന്നു, എത്രയും വേഗം ഫാദർ മണവാളൻ അവിടെ നിന്ന് ഇറങ്ങണമെന്ന്. marraphaelthattil പിതാവിന് വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുവാൻ തടസ്സം അവിടെ അനധികൃതമായി താമസിക്കുന്ന ഫാദർ മണവാളൻ ആണെന്നുള്ള തിരിച്ചറിവിലാണ് അദ്ദേഹം അവിടെ നിന്നും എത്രയും വേഗം മാറണമെന്ന് ആവശ്യപ്പെട്ടത്.
എന്നാൽ ഫാദർ മണവാളൻ അത്തരമൊരു അറിയിപ്പ് ലഭിച്ചപ്പോൾ ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തിന് കവചം തീർക്കുകയും അങ്ങനെ ഒരു നാടകം കളിച്ച് അവിടെ എത്തി അദ്ദേഹത്തെ തടയുകയും പിന്നീട് ഫാദർ മണവാളന് അവിടെ തുടരുവാൻ മാർ പാംപ്ലാനി നിർദ്ദേശം കൊടുത്തുവെന്നാണ് അറിയുന്നത്. ഇല്ലാത്ത കോടതി വിധി ഉണ്ടെന്ന് പറയുക, സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ ശുശ്രൂഷകളെ തടയുവാൻ ഗൂഢാലോചന നടത്തുക, സഭാവിരുദ്ധ ശക്തികളുമായി ചേർന്ന് ക്രൈസ്തവ സഭയിലെ ഏറ്റവും പൂജ്യമായ വിശുദ്ധവാര തിരുക്കർമ്മങ്ങളെ അപമാനിക്കുക തുടങ്ങി ഗുരുതരമായ വീഴ്ചയാണ് മാർ പാംപ്ലാനി ഇന്നിറക്കിയ സർക്കുലറിലൂടെ വരുത്തിയിരിക്കുന്നത്. ഇതാർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. എന്തായാലും ഇത് ഉടനെയൊന്നും ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരാൻ സാധ്യതയില്ല. ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരണമെങ്കിൽ മാർ പാംപ്ലാനിയും മാർ തട്ടിൽ പിതാവും സ്ഥാനം രാജിവെക്കുകയേ മാർഗമുള്ളൂ. അവർ രണ്ടുപേരും മാറി ഇതൊക്കെ നടപ്പാക്കാൻ കഴിവുള്ള ഒരു മേജർ ആർച്ച് ബിഷപ്പ് ഉണ്ടാവണം.